നമ്മുടെ മലയാള സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ നല്ല നല്ല വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റി സൂപ്പർ താരങ്ങളായി മാറി ഇപ്പോൾ വെള്ളിത്തിരയിൽ നിന്നും അകന്നു നിൽക്കുന്ന നായികമാരുടെ സിനിമാ ജീവിതവും ഇപ്പോഴത്തെ അവസ്ഥയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. പതിനഞ്ചാമത്തെ വയസ്സിൽ സിനിമയിലെത്തിയ താരമാണ് സുമലത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ തിസൈ മാറിയ പറവകൾ എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു താരത്തിന്റെ അരങ്ങേറ്റം. പിന്നീട് ഇങ്ങോട്ട് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി ഇരുന്നൂറ്റി ഇരുപതിലേറെ സിനിമകളിൽ താരം വേഷമിട്ടിട്ടുണ്ട്. ജോഷിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങി ജയനും സീമയും പ്രധാന വേഷത്തിലെത്തിയ മൂർഖൻ എന്ന ചിത്രത്തിൽ രാജി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് സുമലത മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് നാൽപ്പതിലേറെ സിനിമകളിൽ സുമലത ചെറുതും വലുതുമായ വേഷങ്ങളിൽ മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ തൂവാനത്തുമ്പികൾ, അതേ വർഷം തന്നെ തിയേറ്ററിലെത്തിയ ന്യൂഡൽഹി, എൺപത്തിയെട്ടിലെ ഇസബല്ല തുടങ്ങി ഒരുപാട് സിനിമകളിലെ കഥാപാത്രങ്ങളെ മലയാള പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. തൊണ്ണൂറുകളുടെ തുടക്കം വരെ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ പുറപ്പാട് എന്ന ചിത്രത്തിൽ നളിനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മേജർ രവിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ കാണ്ഡഹാർ എന്ന ചിത്രത്തിൽ സുമംഗലി എന്ന കഥാപാത്രത്തെയാണ് പിന്നീട് മലയാളത്തിൽ അവതരിപ്പിക്കുന്നത്. പിന്നീട് സിനിമയിൽ നിന്നും മാറി നിന്ന സുമലത രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കർണാടകയിൽ നിന്നും എം പി ആയും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ രാഷ്ട്രീയ പ്രവർത്തനം സജീവമാണ് സുമലതയുടേത്. ഇപ്പോൾ പ്രായം അറുപത്തിയൊന്ന് വയസ്സാണ്. മേനക ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ രാമൈ വയസുക്കു വന്തുട്ടു എന്ന സിനിമയിലൂടെയാണ് മേനക ചേച്ചി സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ചിന് മുകളിൽ സിനിമകളിൽ ഇവർ അഭിനയിച്ചിരുന്നു. എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, പൊന്നും പൂവും, ദീം തരികിടത്തും, വീണ്ടും ചലിക്കുന്ന ചക്രം, പൂച്ചക്കൊരു മൂക്കുത്തി തുടങ്ങിയവ മേനകയുടെ ചില മികച്ച പ്രകടനങ്ങളാണ്. ശങ്കർ മേനക കൂട്ടുകെട്ട് അന്നത്തെ കാലത്ത് ഹിറ്റായ ഒരു കോംബോ ആയിരുന്നു. എൺപത്തിയേഴിൽ അഭിനയം നിർത്തിയ മേനക പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം സീരിയലുകളിലൂടെ അഭിനയത്തിലേക്ക് മടങ്ങി വന്നിരുന്നു. സിനിമയിലേക്കെന്നാൽ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലിവിങ് ടുഗെദർ എന്ന ചിത്രത്തിലാണ് നല്ലൊരു റോളിലൂടെ വീണ്ടും മടങ്ങി വരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഭ്രമം എന്ന ചിത്രത്തിൽ ഒരു ക്യാമിയോ റോളും എത്തിയിരുന്നു മേനക. സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന മേനകക്ക് ഇപ്പോൾ അറുപത്തിയൊന്ന് വയസ്സുണ്ട്. മകൾ കീർത്തി സുരേഷ് ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ സൂപ്പർ താരമായി നിരവധി സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. സുഹാസിനി മണിരത്നം തമിഴ് സിനിമയിലൂടെയായിരുന്നു സുഹാസിനിയുടെ അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ നെഞ്ചത്തെ കിള്ളാതെ എന്ന ചിത്രത്തിലൂടെയാണ് സുഹാസിനി സിനിമയിലെത്തുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ സുഹാസിനിയുടെ പ്രായം പത്തൊൻപത് വയസ്സ് മാത്രമായിരുന്നു.
ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച നടിക്കുള്ള തമിഴ്നാട് സംസ്ഥാന പുരസ്കാരവും സുഹാസിനി നേടി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പത്മരാജന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മമ്മൂട്ടി നായകനായെത്തിയ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് സുഹാസിനി ചേച്ചി എത്തുന്നത്. പിന്നീട് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി നൂറുകണക്കിന് സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഏതാനും സിനിമകളും ഷോർട്ട് ഫിലിമുകളും സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് സുഹാസിനി. സുഹാസിനി മമ്മൂട്ടി കൂട്ടുകെട്ട് ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കെ ബാലചന്ദ്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിന്ധു ഭൈരവി എന്ന തമിഴ് ചിത്രത്തിലൂടെ സുഹാസിനിക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും ലഭിച്ചിരുന്നു. ഇപ്പോഴും സൗത്ത് ഇന്ത്യൻ ഭാഷകളിൽ അമ്മ വേഷങ്ങളിലും ക്യാരക്ടർ റോളുകളിലും സജീവമായി അഭിനയിക്കുന്നുണ്ട് സുഹാസിനി. സുഹാസിനിയുടെ ഇപ്പോഴത്തെ പ്രായം അറുപത്തി മൂന്ന് വയസ്സാണ്. നടി shobhana മംഗളനായിക എന്ന തമിഴ് ചിത്രത്തിലൂടെ ബാലതാരമായിട്ടായിരുന്നു സിനിമയിലേക്ക് നമ്മുടെ shobhana ചേച്ചി എത്തുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരുടെ പ്രായം വെറും പത്ത് വയസ്സ് മാത്രമായിരുന്നു. എന്നാൽ ആദ്യ സിനിമയിലെ പ്രകടനത്തിന് തന്നെ മികച്ച ബാലതാരത്തിനുള്ള അവാർഡും shobhana ചേച്ചിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ shobhana ആദ്യമായി നായികയായി എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നമ്മുടെ ബാലചന്ദ്ര മേനോൻ ചേട്ടൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ട് എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെയായിരുന്നു. ഈ സിനിമയിൽ നായികയായി അഭിനയിക്കുമ്പോൾ ശോഭനയുടെ പ്രായം പതിനഞ്ച് വയസ്സ് മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി ഏകദേശം ഇരുന്നൂറ്റി മുപ്പതിലേറെ സിനിമകളിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഫാസിലിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ പ്രകടനത്തിനും രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മിത്ര my friend എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെയും രണ്ട് ദേശീയ അവാർഡുകൾ നേടിയിട്ടുണ്ട് നമ്മുടെ shobhana. കൂടാതെ മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് രണ്ട് തവണ നേടിയ ശോഭനയെ രണ്ടായിരത്തി ആറിൽ നമ്മുടെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. നല്ല നർത്തകി കൂടിയായ shobhana സിനിമയേക്കാളേറെ ഇപ്പോൾ ഡാൻസ് പ്രോഗ്രാമുകളും ഡാൻസ് ക്ലാസ്സുകളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ തിര എന്ന ചിത്രത്തിലും രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിലും നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പുറത്തിറങ്ങാനിരിക്കുന്ന തുടരും എന്ന സിനിമയിലും shobhana അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അൻപത്തിനാല് വയസ്സ് പ്രായമുള്ള shobhana നൃത്തത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ അടുത്ത താരം അംബികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ ചോറ്റാനിക്കര അമ്മ എന്ന സിനിമയിലൂടെ ബാലതാരമായിട്ടാണ് അംബിക ചേച്ചി സിനിമയിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ സീത എന്ന മലയാള സിനിമയിലൂടെയാണ് നായികയായി അരങ്ങേറുന്നത്. പിന്നീട് ഇങ്ങോട്ട് ഇരുന്നൂറിലേറെ സിനിമകളിൽ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ചക്കാലത്തി എന്ന സിനിമയിലൂടെയായിരുന്നു അംബിക തമിഴിലേക്ക് എത്തുന്നത്. മലയാളത്തിൽ നീലത്താമര, ലജ്ജാവതി, രാജാവിൻ്റെ മകൻ, ഇരുപതാം നൂറ്റാണ്ട് തുടങ്ങി ഒരുപാട് സിനിമകളിൽ നല്ല നല്ല വേഷങ്ങളിൽ നമ്മുടെ താരം എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എൺപത്തി ഒൻപത് വരെ സൗത്ത് ഇന്ത്യയിലെ മിക്ക ഭാഷകളിലും പ്രധാന വേഷത്തിൽ നായികയായി തന്നെ അഭിനയിച്ചിരുന്നു അംബിക. പിന്നീട് ഒരുപാട് നാൾ സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്ത അംബിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ഇപ്പോഴും സിനിമയിലും സീരിയലിലും അമ്മ വേഷങ്ങളിലും ക്യാരക്ടർ റോളുകളിലും സജീവമായി അഭിനയിക്കുന്നുണ്ട്. അംബികയുടെ ഇപ്പോഴത്തെ പ്രായം അറുപത്തി രണ്ട് വയസ്സാണ്. അടുത്തത് നടി ലിസി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന സിനിമയിലൂടെയാണ് ലിസി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരുടെ പ്രായം പതിനഞ്ച് വയസ്സ് മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളായി നൂറോളം സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ മലയാള സിനിമയിൽ ഇവർ സജീവമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ കമൽഹാസൻ നായകനായ വിക്രം എന്ന ചിത്രത്തിലെ നായികയായിക്കൊണ്ടായിരുന്നു ലിസി തമിഴിലേക്ക് എത്തുന്നത്. മലയാളത്തിൽ ഓടരുതമ്മാവ, ആളറിയാം, മുത്താരംകുന്ന് പിയോ, ബോയിങ് ബോയിങ്, താളവട്ടം, ചിത്രം തുടങ്ങിയ സിനിമകളിലെ കഥാപാത്രങ്ങളെ ഇന്നും പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം സിനിമയിൽ നിന്നും മാറി നിന്ന ലിസി രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ചൽ മോഹൻ രാഗ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് പിന്നീട് അഭിനയത്തിലേക്ക് മടങ്ങി വരുന്നത്. ആ ഒരു ചിത്രത്തിൽ മാത്രമാണ് ലിസി രണ്ടാം വരവിൽ അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോൾ സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ് ലിസി. സിനിമയിൽ നിന്നും മാറി നിന്ന് സ്വസ്ഥ ജീവിതം നയിക്കുന്ന ലിസിയുടെ ഇപ്പോഴത്തെ പ്രായം അൻപത്തിയെട്ട് വയസ്സാണ്. ഇവരുടെ മകൾ കല്യാണി പ്രിയദർശൻ സൗത്ത് ഇന്ത്യയിലെ തന്നെ സൂപ്പർ നായികയായി ഇപ്പോൾ മാറുകയാണ്. നമ്മുടെ ലിസ്റ്റിലെ അടുത്ത നായിക ജലജയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ തമ്പ് എന്ന സിനിമയിലൂടെയാണ് ജലജ ചേച്ചി സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ജലജയുടെ പ്രായം പതിനേഴ് വയസ്സായിരുന്നു. പിന്നീട് അങ്ങോട്ട് മലയാളത്തിലും തമിഴിലുമായി നൂറ്റൻപതിലേറെ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ യവനിക, മർമ്മരം, ആൾക്കൂട്ടത്തിൽ തനിയെ തുടങ്ങിയ സിനിമകളിലെ പ്രകടനങ്ങൾ ഇവരുടെ കരിയറിലെ ചില മികച്ച ഉദാഹരണങ്ങളാണ്. ഇവരുടെ സിനിമാ കരിയറിൽ മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും ഫിലിം ഫെയർ അവാർഡും ഇവർ നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ സിനിമയിൽ സജീവമായിരുന്നു. പിന്നീട് ഏറെക്കാലം സിനിമയിൽ നിന്നും മാറി നിന്ന ഇവർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശക്തമായ വേഷങ്ങളിലൂടെ തിരിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങി ഫഹദ് ഫാസിൽ നായകനെത്തിയ മാലിക്കിലെ പ്രകടനം മികച്ചതായിരുന്നു. ജലജ ചേച്ചിയുടെ ഇപ്പോഴത്തെ പ്രായം അറുപത്തി മൂന്ന് വയസ്സാണ്.
ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ഇനിയും ഒരുപാട് നായികമാരുണ്ട്. അവരെക്കുറിച്ചുള്ള വീഡിയോ അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്താൻ സമയം നീണ്ടുപോയതുകൊണ്ടാണ് വീഡിയോ ചുരുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.